എല്ലാവർക്കും നമസ്കാരം. നാളെ ഫെബ്രുവരി 4 ആണ്. അതായത് കുറെ നോട്ടിഫിക്കേഷനുകൾ നമുക്കറിയാം ഡിസംബർ 31-ന് വന്നിരുന്നു. അപ്പൊ അതിന്റെ എല്ലാത്തിന്റെയും LAST DATE, അപ്ലൈ ചെയ്യാനുള്ള LAST DATE December 4 ആണ്. അപ്പൊ എല്ലാവരും ഇന്നത്തെ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്, നാളത്തേക്ക് പോകരുത്. എല്ലാവരും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റാണെന്ന് നോക്കാം. ഒന്ന്, Legal Metrology Inspector, Technical Assistant Drug Control, Assistant Public Prosecutor, Superintendent of Survey and Land Records, HSST Junior Botany, Zoology, Chemistry, Physics, Laboratory Technician Homeopathy, Research Officer Oil Palm, Junior Lab Assistant, Project Officer Department Fisherman, Assistant Research Officer Chemistry, Treatment Organiser. അതായത് MASTER KEY ACADEMY conduct ചെയ്യുന്ന എല്ലാ കോഴ്സിന്റെയും ഡീറ്റെയിൽസ് ആണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നാളെയാണ് LAST DATE. എല്ലാവരും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സെൻഡ് ആയി എന്ന് ഉറപ്പുവരുത്തണം. ചില കുട്ടികളുണ്ട്, കാര്യം ഒന്നാമത്തെ കാര്യം, ഒരുപാട് ആൾക്കാർ ഒരേ സമയം അപ്ലൈ ചെയ്യുമായിരിക്കും. ചിലപ്പോൾ എപ്പോഴും സൈറ്റ് കിട്ടണമെന്നില്ല. അപ്ലൈ ചെയ്യുന്ന സ്വയം വിചാരിക്കും. അങ്ങനെ ഒന്നും വേണ്ട. അപ്ലൈ ചെയ്ത് കൺഫർമേഷൻ കിട്ടിയിട്ട് വേണം മാത്രം നിങ്ങൾ ഇറങ്ങാൻ, സൈറ്റിൽ നിന്ന് ഇറങ്ങാൻ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കാറ്റഗറി നമ്പർ കൃത്യമായി പറയുന്നുണ്ട്. നാട്ടെ Legal Metrology Inspector 613/2025, Technical Assistant Drug Control 615/2025, Assistant Public Prosecutor APP 694/2025, Superintendent of Survey and Land Records 708/2025, HSST Junior Botany 716/2025, HSST Junior Zoology ആണെങ്കിലോ 717/2025, HSST Junior Chemistry ആണെങ്കിൽ 719/2025, HSST Junior Physics ആണെങ്കിൽ 721/2025, ലബോറട്ടറി ടെക്നീഷ്യൻ ഹോമിയോപ്പതി ആണെങ്കിൽ 730/2025, റിസർച്ച് ഓഫീസർ ഓയിൽ പാം ആണെങ്കിൽ 722/2025. അതേ കിടക്കുന്ന തന്നെ ജൂനിയർ ലാബ് അസിസ്റ്റന്റ് 733/2025, പ്രൊജക്ട് ഓഫീസർ ഡിപ്പാർട്ട്മെന്റ് ഫിഷർമാൻ ആണെങ്കിൽ 755/2025, അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ കെമിസ്ട്രി ആണെങ്കിൽ 879/2025, ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ആണെങ്കിൽ 629/2025. അപ്പൊ എല്ലാവരും വളരെ ക്വിക്കായിട്ട് തന്നെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, നന്നായി പഠിക്കുക. ഈ പറഞ്ഞ എല്ലാ കോഴ്സിന്റെയും ക്ലാസ്സുകൾ മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. കഴിഞ്ഞ 12 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് റിസൾട്ടുള്ള സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. എല്ലാ കോഴ്സിന്റെയും പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പഠിക്കുക, നന്നായി പഠിക്കുക. Thank.